ഒരു കാലത്ത് ഹിറ്റുകൾ കൊണ്ട് മലയാള സിനിമാ ലോകത്തെ സമ്പന്നമാക്കിയ ബാലചന്ദ്രമേനോന് ഇന്ന് 70-ാം ജന്മദിനം. 45 വർഷം പിന്നിട്ട സിനിമാ ജീവിതത്തിൽ അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളില്ല എന്നതാണ് സത്യം.
ബാലചന്ദ്രമേനോൻ, ആ പേരിന് ഒരു ഗൃഹാതുരത്വമുണ്ട്. മലയാളികൾക്ക് ആ പേരിനോട് അതിയായ വാത്സല്യമുണ്ടായിരുന്നു. ആവർത്തന വിരസത ആരോപിക്കാനാകാത്ത വിധം വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങളായിരുന്നു ബാലചന്ദ്രമേനോന്റെ ഓരോ സിനിമയും. ഒരു ബാലചന്ദ്രമേനോൻ സിനിമ എങ്ങനെയായിരിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയുമായിരുന്നില്ല. ഉത്രാടരാത്രി, ഇഷ്ടമാണ് പക്ഷേ, അണിയാത്ത വളകൾ, പ്രേമഗീതങ്ങൾ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഇന്നും യുവതലമുറയെ അതിശയിപ്പിക്കുകയാണ് ആ മഹാനടൻ. സംവിധായകനായി കരിയർ തുടങ്ങിയ ബാലചന്ദ്രമേനോൻ 38 സിനിമകൾ സംവിധാനം ചെയ്തപ്പോൾ 100-ഓളം സിനിമകളിൽ അഭിനയിച്ചു. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങളും ബാലചന്ദ്രമേനോൻ സ്വന്തമാക്കി. 1954 ജനുവരി 11-ന് ആലപ്പുഴയിലാണ് ബാലചന്ദ്രമേനോൻ ജനിച്ചത്. കാലഘട്ടത്തിന്റെ സ്പിരിറ്റ് ഉൾക്കൊള്ളുകയും അതിനൊപ്പം മുന്നോട്ടു പോവുകയും ചെയ്യുന്ന ബാലചന്ദ്രമേനോന് ഇനിയും ഒരുപാട് കാലം മുന്നോട്ടു പോകാൻ സാധിക്കട്ടെ. ബാലചന്ദ്രമേനോന് കേരള വിഷന്റെ ജന്മദിനാശംസകൾ. Entertainment desk, Kerala Vision News.